C P I M General Secretary M A ബേബിയുടെ നേതൃത്വത്തിലുള്ള സംഘം തമിഴ്നാട് കരൂർ സന്ദർശിച്ചു. ദുരന്തം നടന്ന സ്ഥലവും ചികിത്സയിൽ കഴിയുന്നവരെയും മരിച്ചവരുടെ വീടുകളിലുമായിരുന്നു സന്ദർശനം. തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് എം എ ബേബി ആവശ്യപ്പെട്ടു.
നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തഭൂമി സന്ദർശിച്ച് സി പി ഐ എം സംഘം. C P I M General Secretary M A Baby, polit bureau അംഗം യു വാസുകി, എം പിമാരായ K Radhakrishnan, doctor V Sivadasan, M L A V P Nagai Mali തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളിൽ ഒരാൾക്ക് ജോലി നൽകണമെന്ന് C P I M General Secretary M A Baby ആവശ്യപ്പെട്ടു.
മരണമടഞ്ഞവരുടെ കുടുംബങ്ങളിൽ ഒരാൾക്കെങ്കിലും ഒരു തൊഴിൽ കൊടുത്തുകൊണ്ട് ആ കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാവണം എന്ന ആവശ്യം കൂടി സി പി ഐ എം മുന്നോട്ട് വെക്കുകയാണ്.
വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി ടി വി കെ സംഘടിപ്പിച്ച റാലിയിലെ വീഴ്ചകൾക്കെതിരെയും രൂക്ഷമായ വിമർശനം ഉണ്ടായി.
ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ പരിപാടി സംഘടിപ്പിച്ച പാർട്ടിയുടെ സംഘടനാപരമായ വീഴ്ചകളും കുറവുകളും ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. യോഗസ്ഥലത്ത് ഏഴ് മണിക്കൂർ മാത്രം വൈകിയേ വിജയ് എത്തിയുള്ളൂ എന്നിടത്ത് തുടങ്ങി വിജയിയുടെ കാരവൻ കടന്നു പോകാൻ വേണ്ടി സ്ഥലമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ സ്റ്റാമ്പേഡ് തുടങ്ങുന്നത്. ആളുകൾക്ക്
ദുരന്തത്തിൽപ്പെട്ടവരെയും കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചായിരുന്നു സി പി ഐ എം സംഘത്തിന്റെ സന്ദർശനം. കരളലിയിക്കുന്ന കാഴ്ചകളാണ് സി പി ഐ എം സംഘം ഓരോ ദുരന്തബാധിതരുടെ വീടുകളും സന്ദർശിച്ചപ്പോൾ തൊട്ടറിഞ്ഞത്. തമിഴ്നാട് സർക്കാർ ചെയ്ത എല്ലാവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും സി പി ഐ എം general സെക്രട്ടറിയും സംഘവും ചോദിച്ചറിഞ്ഞു. കരൂരിൽ നിന്നും സച്ചിൻ വള്ളിക്കാട്, kairali news.